നീ തന്നെ ചുമച്ചു, നീ തന്നെ
ഒരു കാര്യമില്ല. എന്താണ് എന്ത് എന്താണ് സമയം എത്ര മണി? 3:30 മണി, 3:29. ഇത് ഉറങ്ങിയിട്ടേ ഇല്ല. സമയം വന്നിട്ട് 4:35 AM ആണ് കാണുന്നത്. ചെറുതിന് ചോട്ടൂന് നല്ല ചുമയുണ്ട്. ചുമ തുടങ്ങിയില്ലേ? മരുന്ന് തരാൻ പറഞ്ഞാൽ സമ്മതിക്കില്ലല്ലോ. ഒന്നിവിടെ ഉറങ്ങുന്നുണ്ട്, ആദ്യം അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ അടുക്കളയിലോട്ട് പോവാന്ന്. എന്താണ് വാവച്ചീത്താ അമ്മീത്താ പുലർച്ചെ കിടന്ന അങ്കം. ഇതാണ് ട്വിൻ ബേബീസിൻ്റെ ഒരു പ്രധാന പ്രശ്നം. ഒരു കുഞ്ഞുറങ്ങുമ്പോൾ ഒരു കുഞ്ഞ് എണീറ്റിരിക്കും. രണ്ടുപേരും ഉറങ്ങും, ഒന്നിച്ചുറങ്ങും. ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുക. അപ്പോൾ ഇനിയിപ്പം ഇവൻ ഉറങ്ങി എണീക്കുമ്പോഴത്തേനും ഇവൻ ഉറങ്ങും, ഇവൻ ഉറങ്ങുമ്പോൾ അവൻ എണീറ്റിരിക്കും. ഞാനെങ്ങനെ മനസ്സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ത്രൂ ഔട്ടായിട്ട് ഉറക്കം പോവും. ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാമെന്ന് കരുതിയത്. ഇപ്പം 4:30 മണിയായി പുലർച്ചെ. ഞാൻ അടുക്കളയിലോട്ട് കയറാൻ പോവുക. ഇന്ന് കുഞ്ഞുവിനെ, അയാൻ ബേബീനെ, ചോട്ടു എന്ന് പറയും, അവന് മതി ചുമച്ച് മരുന്ന് തരാം, സ്കൂളിൽ വിടണം വെച്ചേ. പക്ഷെ നല്ല ചുമ അവന് തുടങ്ങി. അവന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം അവനെ ഇന്ന് സ്കൂളിൽ വിടുന്നില്ല. ആദ്യന് വിടണം. 2 ദിവസമായിട്ട് ഇപ്പം, രണ്ടല്ല 3-4 ദിവസമായിട്ട് ഇവർക്ക് വയ്യാത്തതുകൊണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ അവതാളത്തിലാണ്. അപ്പം ഇന്ന് കുക്ക് ചെയ്യുക, രാവിലെ കുക്ക് ചെയ്ത് വെച്ച് ക്ലാസ്സുണ്ട് 6 മണിക്ക്. അപ്പോൾ ഇനി 4:30 പറയുമ്പോൾ ഒരു 1.5 മണിക്കൂർ വീട്ടിൽ 1.5 മണിക്കൂർ മാക്സിമം പണി തീർത്താൽ ക്ലാസ്സും കഴിഞ്ഞ് പുള്ളി ജോലിക്കും പോയി, ആദ്യം പോയി കഴിഞ്ഞാൽ എനിക്ക് കിടക്കാമല്ലോ, ഉറങ്ങാമല്ലോ. അപ്പോൾ ഞാനങ്ങനെ വിചാരിക്കുകയാണ്. വീഡിയോസ് ഡിലേ ആവും, 8 മിനിറ്റ് കൂടുതൽ, ഇനി 10 മിനിറ്റ്. കാരണം എല്ലാം എഡിറ്റ് ചെയ്തൊന്നും നടക്കത്തില്ല. എഡിറ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ ഞാൻ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3, പാർട്ട് 5 എന്നൊക്കെ പറഞ്ഞ് ഇടും. ഇനിയിപ്പോൾ ഇതിന് പാല് വേണം. കണ്ടോ, ഞാൻ അടുക്കളയിൽ പണിയെടുക്കാൻ പോവാന്ന് വെച്ചപ്പോൾ കണ്ട ഞാനത് പറയണത് എങ്ങനെയോ മനസ്സിലായി. അപ്പം എന്നെ കയറി വന്നു. എന്നിട്ട് ഇനി വെറുതെ ഉറങ്ങൂല, ഇനി ഇങ്ങനെ ഇരിക്കും ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത്. എൻ്റെ അടുക്കളയിലെ പണിയും നടക്കില്ല, ക്ലാസ്സിന് സമയമാവും.
അയ്യോ, ഇപ്പം എൻ്റെ ക്ലാസ് കഴിഞ്ഞതേ ഉള്ളൂ. 7 o'clock ആയി. എൻ്റെ കയ്യിൽ നിന്ന് പോയി, എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ടയർഡ്നെസ് ഫീൽ ചെയ്യുക.
ബെസ്റ്റ് കളിക്കണം.
ഞാൻ കിടക്കാൻ പോവുക. ഇനിയൊന്നും സ്കൂളിൽ വിടുന്നില്ല. നിനക്ക് ചുമയില്ലേ?
ഞാൻ സ്കൂളിൽ പോകും.
സ്കൂളിൽ പോകും. ഫുൾ നൈറ്റ് അവൻ ഉറങ്ങാതിരുന്നിട്ട്.
ഞാൻ സ്കൂളിൽ പോകുന്നു പറഞ്ഞു. ഞാൻ സ്കൂളിൽ പോകും.
ചുമയില്ലേ കുഞ്ഞിന്?
ഞാൻ സ്കൂളിൽ പോകും.
ആ എന്നാ ശരി, ഇന്ന് വിടണം. ഞാൻ എന്തായാലും കിടക്കാൻ പോകും. എനിക്ക് എൻ്റെ റിലേ പോയി. ഞാൻ കിച്ചണിൽ 4:30 മണിക്ക് കുക്ക് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് അടുക്കളയിൽ പോയിട്ട് എനിക്ക് ഈ ചെക്കനപ്പോൾ വാശി കാണിച്ച് കരച്ചിൽ പറഞ്ഞു, മമ്മി മമ്മി എന്താ ഉറങ്ങാത്തേന്ന്.
ഇന്നലെ എന്തിനു ഉറങ്ങിയത് മമ്മി? മമ്മി മമ്മി ഉറങ്ങാത്ത. ആ.
ബെസ്റ്റ് അന്വേഷിച്ചല്ലോ.
എന്തേ മമ്മി ഉറങ്ങുകയാണെങ്കിലേ, മമ്മി ഉറങ്ങുകയാണെങ്കിൽ ഞാൻ ഉറങ്ങും.
ഫുൾ നൈറ്റ് ഉറങ്ങാതിരുന്നിട്ട് എന്നോട് ചോദിക്കും മമ്മി എന്താ ഉറങ്ങാത്തത്.
1 2
രണ്ടെണ്ണങ്ങളും ഈ കുഞ്ഞ് അടങ്ങിയിരിക്കേ.
3 1.
ആദ്യം അവർ രണ്ടുപേരും ഉറങ്ങുക. ഞാൻ അടങ്ങിയിരിക്കും കുഞ്ഞു. ഞാൻ ക്ലാസ് എടുത്തു. എന്തായാലും 3.5 മണിക്കൂർ ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല. കിടക്കാൻ പോകും, എനിക്ക് വയ്യ. ഇവന് ഇന്ന് ചുമ, സ്കൂളിൽ വിടണ്ട വിടണ്ട. ഞാൻ ഓൺലൈൻ ട്രെയിനിങ് എടുക്കുന്നത്, അതായത് വർക്കൗട്ടിൻ്റെ ക്ലാസ്സൊക്കെ പിന്നീട് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഫുഡ് കുക്ക് ചെയ്യുന്നതും വേറെ സെപ്പറേറ്റ് വീഡിയോസുകളായിട്ട് തന്നെ ചെയ്യുന്നതാണ്. മീനെടുത്ത് വെച്ചു കറി വെക്കാൻ, എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഡേ 3, അതായത് 3-ാം തീയതി ജാനുവരി, സമയം 1:13, 1 മണി ഉച്ചയ്ക്ക് PM. എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്ക് നല്ല ക്ഷീണം തട്ടി. കാരണം 3-4-5 ദിവസമായി കുഞ്ഞുങ്ങൾക്ക് ഈ അവസ്ഥ. അവർ റിക്കവറി വന്നപ്പോഴത്തേനും എൻ്റെ കാര്യം ഏകദേശം കട്ടപ്പോയി. വേറെ ഒന്നുമല്ല, ഭയങ്കര ക്ഷീണം. ക്ഷീണം എന്ന് പറഞ്ഞാൽ ഉറക്കമില്ല രാത്രിയിൽ. പകൽ കുറച്ച് സമയങ്ങളൊക്കെ ഉറങ്ങിയിട്ടുള്ളൂ, നിങ്ങൾ കണ്ടു കാണും. പിന്നെ ഓവർ സ്ട്രെയിൻ. സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരട്ടിയായിട്ട് ഹാർഡ് വർക്ക് ചെയ്യല്ലേ, എടുക്കുക, നടക്കുക, അതെല്ലാം സഹിക്കുക. അനാവശ്യമായിട്ടുള്ള ഫീഡിങ്, അനാവശ്യം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് വാശി പറഞ്ഞാൽ വെറുതെ പാല് കുടിക്കുക, പാല് കുടിക്കുക.
അബോധാവസ്ഥയിൽ പോകാന്ന് പറയില്ലേ. ഇന്ന് ഇപ്പോൾ 3-ാം തീയതി കാലത്ത് രാവിലെ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. ഞാനടുത്ത രാവിലത്തെ ക്ലാസ് പുള്ളി കൂടുതൽ എടുക്കാറ്, ഞാനങ്ങനെ കൂടുതൽ ചെയ്യില്ല. കാരണം എനിക്ക് വൈകുന്നേരം ഓൺലൈൻ ഉണ്ട്, ലൈവ് ട്രെയിനിങ് ഓൺലൈൻ ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ. വൈകുന്നേരം ചെയ്ത് കാണിക്കണ്ടേ, അപ്പോൾ ഞാൻ ഓവർ ടയർഡാവും. അപ്പോൾ പുള്ളി നിങ്ങൾ കണ്ടല്ലോ ഉറക്കമില്ല, പാലക്കാട് ഒരു മണിക്കൂറേക്ക് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട് ഞാൻ വിളിച്ചില്ല. രാത്രി മൊത്തം ഈ അയാൻ ബേബിയും, അതായത് രണ്ടാമത്തെ കുഞ്ഞും ടിൻസിനൊരാളും പിന്നെ ഉറക്കിയേ ഇല്ല. എന്നിട്ട് ഞാൻ 4:30 എണീറ്റിട്ട് പണി ചെയ്യണം, പയറ് ഇതാക്കണം, മീൻ വെക്കണം, കുക്കിംഗ് കഴിയണം. കാരണം ആദ്യക്ക് സ്കൂളിൽ പോകണം. ചെറുതിനെ വിടാന്ന് വെച്ചപ്പോൾ നല്ല ചുമയായിരുന്നു. ഒക്കെ വിചാരിച്ചു. ക്ലാസ് എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേനും എനിക്ക് അങ്ങോട്ട് വയ്യാതായി, തീരെ പറ്റില്ല. ഞാൻ ഫ്ലോർ വർക്കൗട്ടുകൾ രണ്ടാമത്തെ റൗണ്ടായപ്പോഴേക്ക് ചെയ്യാൻ വയ്യ, എനിക്ക് കുഴഞ്ഞു പോകുന്ന പോലെ. ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിനി ചെയ്യാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് അങ്ങനെ അത് കഴിഞ്ഞത്, ക്ലാസ് കഴിഞ്ഞത് എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ വന്ന് ബെഡിൽ ഫ്ലാറ്റായി, വേറെ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. മീനെടുത്ത് വെള്ളത്തിലിട്ട് ഞാൻ പറഞ്ഞു ഹസ്ബൻഡിനോട് പറഞ്ഞു അതെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റിക്കോ, എനിക്ക് തീരെ പറ്റില്ല പറഞ്ഞു. ബോധം കെട്ടിടത്തിന് ഉറങ്ങി എണീറ്റു. നല്ല ക്ഷീണം ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം 1:16. ഇനി ഞാൻ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യാണ്. ഇവർ നോർമലായി, ഇവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർ നോർമലായപ്പം എൻ്റെ അവസ്ഥ ഇതായി. ഇനി ഞാൻ തിരിച്ച് റിക്കവറിക്ക് ട്രൈ ചെയ്യണം. കാരണം എന്താ, വേറെ പനി മറ്റൊന്നുമല്ല, ടയേർഡ്നെസ്, ടയേർഡായി. കാരണം ഞാൻ ഇവർക്ക് പനി തുടങ്ങുന്ന 2 ദിവസം മുമ്പ് വീട് ക്ലീനിങ് ഒക്കെ ആയിരുന്നു. അങ്ങനെ 2 ദിവസം ഫുൾ ഉറക്കമില്ലാതെ വീട് ക്ലീനിങ്. അത് കഴിഞ്ഞ് ക്രിസ്മസിൻ്റെ അന്ന് ഫുൾ ഉറക്കമൊഴിച്ച് ഞങ്ങൾ ഇടപ്പള്ളി പള്ളിയിൽ അവിടേക്ക് പോയി പുറത്തൊക്കെ പോയി. അതാണ് നിങ്ങൾ കണ്ടത്. വന്നു മൂന്നാമത്തെ ദിവസം മുതൽ, രണ്ടാമത്തെ ദിവസം മുതൽ ഇവർക്ക് പനി അങ്ങോട്ട് തുടങ്ങി. അന്ന് മുതൽ ഞാൻ സ്ട്രെയിൻ എടുക്കുന്ന 4 ദിവസത്തോളം ഇമാതിരി കഷ്ടപ്പാട്. എന്തായാലും ഇവിടെ ഫുഡ് ഉണ്ടാക്കട്ടെ, എനിക്ക് ചോറും കറിയൊക്കെ കഴിക്കാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ. എനിക്ക് ഇനിയും കിടക്കണം എന്നുള്ളതാണ്. പക്ഷെ ഫുഡ് ഇനി ഉണ്ടാക്കി കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അതാണ് ഞാൻ എണീക്കുക. പിന്നെ ഇവരെണീറ്റ് ഇവരെ മൂടെന്താണെന്നറിയില്ല. ആദ്യം ഇല്ലല്ലോ ഒന്ന്, ആദ്യം സ്കൂളിൽ പോയി. ഇപ്പം ഇത്രയും ക്ഷീണം തോന്നാൻ കാരണം ഒന്ന് ഉറക്കമൊഴിച്ചത്, 2 ഭക്ഷണത്തിൻ്റെ അഭാവം, 3 ഞാൻ ഓവറായിട്ട് എഫേർട്ട്, ഓവറായിട്ട് കഷ്ടപ്പെടുകയല്ലേ, എല്ലാം കൂടെ എന്നെ തളർത്തി. സത്യം പറഞ്ഞാൽ എനിക്ക് ബെഡിൽ നിന്ന് തീരെ പൊന്താൻ വയ്യ. പക്ഷെ എനിക്ക് എണീക്കാതെ പറ്റില്ല. ഇതിപ്പോൾ 1 മണിയായിട്ടുള്ളൂ. പിന്നെ 7:30 ക്ലാസ് ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു സ്റ്റുഡൻറ്റും കൂടെ, എനിക്ക് കുറേ പഠിക്കാനും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊന്നും തൊട്ട് നോക്കിയിട്ടില്ല കുറേ ദിവസമായിട്ട്. അതിൻ്റെ പുറകെ ഉണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കിടക്കണമെന്നറിയോ. സത്യം പറഞ്ഞാൽ എനിക്ക് 24, ഒരു ദിവസത്തെ എനിക്ക് 24 മണിക്കൂർ എനിക്ക് പോരപ്പം.
എല്ലാവരും എന്നോട് ചോദിക്കും, ഷെറിനെ എങ്ങനെ മാനേജ് ചെയ്യണേ? അത്ഭുതം പോലെ ചോദിക്കുന്നവരുണ്ട്, ഷെറിനെ എങ്ങനെ, ഷെറിനെ എങ്ങനെ പറ്റണം? എനിക്കറിയില്ല എങ്ങനെ പറ്റണേ. സത്യം പറഞ്ഞാൽ തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ ഒക്കെ ചെയ്യുക. ചില ആൾക്കാരെന്നെ ആക്കി ചോദിക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എൻ്റെ പണികൾ ഇതൊക്കെ കാണുന്നത്. എനിക്കൊരു ദിവസത്തിൽ 24 മണിക്കൂർ പോരാ എൻ്റെ കാര്യങ്ങൾ ചെയ്യാനും ഇതാക്കാനും. എന്നെ കെയർ ചെയ്യാന്നുള്ളൊരിതിലേക്ക് ഞാൻ കഷ്ടപ്പെട്ട് ഞാനൊരു 2-3 മാസം മുമ്പ് എൻ്റെ സ്കിന്നിലൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും സെൽഫ് കെയർ പോലെ വന്നതാണ്, എക്സസൈസും കാര്യമൊക്കെ. അതും ഈ അവസ്ഥയിൽ തകിടം മറിയും. പക്ഷെ ഞാൻ ഇന്ന് എക്സസൈസ് ചെയ്തു, ഇന്നലെ കുറച്ച് ഫ്ലോർ എക്സസൈസ് ചെയ്തു, ഇന്ന് സ്റ്റാൻഡിങ് ചെയ്ത് ഫ്ലോർ പോയപ്പോഴത്തേക്ക് എനിക്ക് വയ്യാതായി. തിരിച്ച് കയറും ഞാൻ ഇന്ന് വൈകുന്നേരത്തെ ക്ലാസ് മുതൽ എങ്ങനെയും കയറി നിന്നിപ്പോൾ പോയിട്ട് ഞാൻ വൈറ്റമിൻ ടാബ് എടുത്ത് ഫുഡുകൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വയറ് നിറയെ ഉണ്ടാക്കി കഴിക്കട്ടെ. ഇന്ന് മുതൽ ഞാൻ പാല് കൂടി കുറയ്ക്കും, ഞാൻ ചെന്നിനായും വരുത്തേക്കും. അവർക്ക് കുറവുണ്ടല്ലോ, ഇനി ഞാൻ കൊടുക്കത്തില്ല. ഇനി കൊടുത്ത് ഞാൻ എന്നെ കിടക്കും, എണിക്കാൻ പറ്റില്ല. ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയുടെ അഭാവം, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, ന്യൂട്രീഷൻ്റെ അഭാവം, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്ത് ഞാൻ വൈറ്റമിൻ ടാബ് എടുത്തിട്ട് പക്ഷേ ഇതേപോലെ അവസ്ഥയിലൊക്കെ ഉണ്ട്. എനിക്ക് ഫുഡിൻ്റെ ഇത് കുറയുമ്പോഴത്തേനും ഇവർ ഫീഡിങ് കൂടെ ആകുമ്പോഴത്തേനും എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല. ഒരു ഹെൽത്ത് കോച്ചായി പറയണതെന്ന് ആലോചിച്ചിട്ട്. അപ്പം ഞാൻ ഫേസ് ചെയ്യുന്ന വഴികൾ, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ, ഒന്നാമത് ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ്, ആരും ഒരു സപ്പോർട്ടില്ലാണ്ട്, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ പോലും ആരും സപ്പോർട്ടില്ലാണ്ട്. പക്ഷേ ഇതൊക്കെ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിനെ സ്ട്രോങ് ആക്കും. എന്നിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എന്നെ ബിൽഡ് ചെയ്യാണ്, സ്ട്രോങ് ആക്കുകയാണ്. ട്രാപ്പിലായി ഞാൻ പോയിട്ട് ഭക്ഷണം വയ്ക്കാം. ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, തീരെ വയ്യെങ്കിൽ റെസ്റ്റ് എടുത്തോ, ഇന്നിപ്പോൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങാം, നന്നായി കിടന്നുറങ്ങ്, ഇന്നൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പുറത്തുനിന്ന് വാങ്ങിയ ഫുഡ് കഴിച്ചാലൊന്നും എനിക്ക് ക്ഷീണം മാറില്ല, കാരണം ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയാണ്. അപ്പം നന്നായിട്ട് ഫുഡ് കഴിക്കണം, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുക്കളയിൽ കയറി ചെറുപയർ വേവിച്ചു, മീൻ വൃത്തിയാക്കാൻ നിൽക്കുമ്പോൾ ദാ എണീറ്റ് കരഞ്ഞുകൊണ്ട് വന്നു, കാറി പൊളിച്ച് വന്നു. പാൽ എടുത്ത് കൊടുക്കാൻ, ബോട്ടിൽ പാൽ കൊടുക്കാൻ അപ്പോൾ അത് വേണ്ട, ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് വലിച്ച് എന്നെ കൊണ്ടുവന്ന് ബെഡിൽ കിടത്തിയിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ അവസ്ഥ. ഇനി ഞാൻ ഏത് കാലത്ത് ഫുഡ് ഉണ്ടാക്കി കഴിക്കാനാ? ഇനിയിപ്പോൾ ഹസ്ബൻഡിനോട് ഞാൻ വാങ്ങാണ്ട പറഞ്ഞത് വെറുതെ വയറ് നിറയെ എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു കാര്യമില്ല. എനിക്ക് എണീറ്റ് നിൽക്കണമെങ്കിൽ ഞാൻ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കണ്ടേ? സമയം എനിക്കൊന്ന് ഏകദേശം ഇപ്പോൾ ഒരു 2 മണി ആയി.